Madhu uncle, നമ്മുടെ കുഞ്ഞാറ്റക്കിളി വരാൻ പോവാണ് ടോപ് സിംഗറിന്റെ.
ഓയ്. ആഹാ, വിളിക്കൂ വിളിക്കൂ.
വിളിച്ചാലോ?
വിളിക്കൂ.
അതെ.
ഓക്കെ, let's welcome നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി സുഭദ്ര ഓൺ സ്റ്റേജ്. ആ, ഇതാരത്?
ഇതാരാ?
അമ്പോ, മഞ്ചാടിക്കുട്ടിയാണിന്ന്.
ഏതോ പണ്ടുള്ള പാട്ടാണ്.
അതെ, റെട്രോ റെട്രോ.
അയ്യോ, എന്തൊരു നാട് ഇന്ന്.
ആ റെട്രോ.
അതെ, ഒരു നാണമൊക്കെ ഉണ്ടല്ലോ ഇന്ന്.
സാധാരണ ഇങ്ങനെയല്ലല്ലോ.
എന്തു പറ്റി, ഇത്രയും നാണമൊന്നും ഉള്ള ആളല്ലല്ലോ.
പണ്ടത്തെ ആൾക്കാർക്ക് കുറച്ച് നാണം കൂടുതലല്ലേ.
ഓ, അതുകൊണ്ടാണ്.
അവള് അഭിനയിച്ചതാ.
ആണോ?
ഓ, അത് ശരി.
ഞാൻ വിചാരിച്ചു സീരിയസ് ആയിട്ട് നാണമാണത്.
അഭിനയിച്ചാണല്ലേ?
കുഞ്ഞാറ്റ ഭയങ്കര ബോൾഡല്ലേ, അതാണ് അങ്കിൾ ഏറ്റവും ഇഷ്ടം.
ആ.
ഇന്നിപ്പോ ഒരു നാണം കുടുങ്ങിയായിട്ട് വന്നിരിക്കുക.
അതാ വേഷത്തിന്റെയാണ്.
അതെ.
അഭിനയം.
അതെ, അഭിനയം.
മിടുക്കിയാ നമ്മുടെ കുഞ്ഞാറ്റ.
വേറൊരു കാര്യമുണ്ടേ, നമ്മുടെ കുഞ്ഞാറ്റ ഇവിടെ ടോപ് സിംഗർ സീസൺ 6-ന്റെ ഓഡീഷൻ വന്നപ്പോ പാടിയ പാട്ടൊക്കെ ഇല്ലേ,
ആ
ആ,
ആ,
ഒരു നാടൻ പാട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ഭയങ്കര വൈറലായിട്ട് റീൽസിലും അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
അതെ. ആഹാ,
നമുക്കൊന്ന് കണ്ടു നോക്കാം
കാണാം
യെസ് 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 യെസ്.
കാര്യം.
കാണാം കാണാം.
പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാശിയവനേറെയുണ്ടല്ലോ, ദിശ ബഹുകേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താതൃകത്താതെ മാറി മാറി വന്നു.
ആഹാ, ബ്യൂട്ടിഫുൾ.
ആ, നല്ല രസം.
മീനുടേ, കഴിഞ്ഞ ദിവസം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ സൗത്തില് ഞാനിങ്ങനെ നടക്കുമ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, കുഞ്ഞാറ്റെ അന്വേഷിച്ചായിട്ട് പറയണേ.
എന്തോ? ആ ആ ഉം. ആ,
അപ്പൊ ഞാൻ പറഞ്ഞു പറയാമേ, ഇതാ ഞാൻ പറഞ്ഞിരിക്കുന്നേ, ഇനി പറഞ്ഞില്ല എന്ന് പറയരുത്.
അതെ അതെ.
ആ,
വേറൊരു കഥയും കൂടെ ഉണ്ട് എം ജയങ്ങളെ. എന്തായിരുന്നു? ഒരു ഓട്ടോയിൽ കയറി എന്തോ ഒരു
അത് എൻ്റെ അമ്മയുടെ ചേച്ചി ഓട്ടോ ഓടിക്കുകയാണ്.
ആ
ആഹാ, ആ.
അതായത് എൻ്റെ വല്യമ്മ. വല്യമ്മ ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുമ്പം റിലേറ്റീവിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ വേറൊരു ചേച്ചി കയറി വന്നിട്ട് ഇങ്ങനെ ഓട്ടം പോകാനായിട്ട് കയറിയിരിക്കുകയാണ്.
ആ
അപ്പോൾ റിലേറ്റീവും വല്യമ്മയും കൂടെ സംസാരിക്കണ കേട്ടപ്പോൾ കുഞ്ഞാറ്റേനെ കുറിച്ചാണോ സംസാരിക്കണേന്ന് ചോദിച്ചു.
ഉം, ഉം,
അപ്പോൾ ആന്ന് പറഞ്ഞു.
ഉം.
വല്യമ്മേനോട് ചോദിച്ചു കുഞ്ഞാറ്റയുടെ അമ്മയാണോ എന്ന് ചോദിച്ചു.
ആ,
അപ്പോൾ പറഞ്ഞു അല്ല, ഞാൻ കുഞ്ഞാറ്റയുടെ വല്യമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പൈസ തന്നിട്ട് പറഞ്ഞു ഇത് കുഞ്ഞാറ്റക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
അയ്യോ, ആഹാ,
ആണോ?
ആ.
അത് കഴിഞ്ഞിട്ട് നമ്പർ ചേച്ചി തന്നിട്ടുണ്ടായി.
ആഹാ,
ഞങ്ങൾ വിളിച്ചിട്ട് കുറേ thanks പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സാണത്.
എന്താ പേര് ചേച്ചിയുടെ?
അപ്പോൾ വിജി
വിജി ചേച്ചി.
ജിജി.
വിജി എന്നാണ് പേര്.
ആ,
വിജിക്ക് ഹായ് ഹായ്.
അതെ
ഹായ് വിജി.
അതേപോലെ തന്നെ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ എനിക്ക് കുറേ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇതേപോലെ കുറേ പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ആഹാ,
ആഹാ,
എല്ലാവർക്കും ഒരുപാട് thanks.
ഇവിടെ ഒരു കുഞ്ഞൻ വന്നിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇവിടെ കാണുന്നേ.
അതെ. എന്തൊരു സന്തോഷാണോ.
ഹലോ,
ഹലോ,
ഹായ്.
ഹായ്
കണ്ടാലേ അറിയാം നല്ല കുറുമ്പനാണെന്ന്.
ഇതാരാ?
മാമന്റെ മോൻ സിദ്ധാർത്ഥ് ആര്യൻ, സിദ്ധു എന്ന് വിളിക്കും.
മാമന്റെ മോനാ? ഓ, സിദ്ധാർത്ഥ ആര്യൻ.
സിദ്ധു.
സിദ്ധാർത്ഥ് ആര്യൻ.
അപ്പൊ കുഞ്ഞാറ്റസ്, ഏതാണ് പാട്ട്?
എന്തോ പൂവുകൾക്ക് പുണ്യകാലം.
ആ,
സബാഷ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ
Thank you.
ഇത് കേൾക്കുന്ന ഞങ്ങൾക്കും
സെലക്ഷൻ.
ഇഷ്ടപ്പെട്ടു.
പുണ്യകാലം.
അതെ.
നിങ്ങളുടെ റിക്വസ്റ്റ് അന്ന് പറഞ്ഞില്ലായിരുന്നോ, കുറച്ച്
ആ,
ആ, പാടി
മെലഡി ആയിട്ട്.
കുറച്ച്
കേൾക്കാൻ
സോ ആ ഒരു
വ്യത്യാസമായിട്ട്
ആഗ്രഹമുണ്ട്.
അതെ, ആ വ്യത്യാസത്തിൽ ഞാൻ വന്നു.
ആ, അത് സബാഷാണ്.
അടിപൊളി.
യെസ്,
ഇപ്പൊ കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറുകയാണ്.
പുറത്ത് ചാടാൻ പോവാണ്.
ആ, പുറത്ത് ചാടണേ.
Yes, okay, details.
Film Chuvanna Sandhyakal, വർഷം 1975. Music Devarajan master, lyrics Vayalar Ramavarma sir, പാടിയത് സുശീലാമ്മ.
മധു, എനിക്ക് തോന്നുന്നു ദേവരാജൻ മാസ്റ്ററുടെ വളരെ ഡിഫറെന്റ് ഒരു കോമ്പോസിഷനാണ് ഈ പാട്ട്.
ഈ പാട്ട്. അതെ അതെ അതെ.
അന്നത്തെ കാലത്ത് ഒരു പുതുമ കൊണ്ടുവന്ന ഒരു പാട്ടും കൂടിയാണ്. സുശീലമ്മയുടെ ബ്യൂട്ടിഫുൾ വോയിസ് ആണ്. ഇപ്പൊ കുഞ്ഞാറ്റയുടെ ബ്യൂട്ടിഫുൾ വോയിസ് കേൾക്കാൻ പോവാണ്. All the best.
Thank you.
All the best, all the best.
പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിന്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. മാനത്തെ നവരത്ന വ്യാപാര തെരുവുകളിൽ മഞ്ചലേറി വന്നിറങ്ങിയ രത്ന വ്യാപാരി. മാനത്തെ നവരത്ന വ്യാപാര തെരുവുകളിൽ മഞ്ചലേറി വന്നിറങ്ങിയ രത്ന വ്യാപാരി. ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിനു പൊന്നു തരൂ. ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിനു പൊന്നു തരൂ. ഒരു കോടി ദ്വീപുകളുടെ അധിപനല്ലേ നീ, അധിപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിന്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം.
സ്വപ്നത്തിൻ സ്വരരാഗ സംഗീത സദസ്സുകളെ സ്വർണ്ണ വീണ മീട്ടി വന്നൊരു സ്വർഗ സഞ്ചാരി. ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ. ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ. ഒരു ഗാന സാഗരത്തിൻ അധിപനല്ലേ നീ, അധിപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിൻ്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം.
Aaha, very good, very good
Hi,
Thank you,
Subhadra, very good.
beautiful.
thank you.
സുഭദ്രക്കുട്ടി, ഏയ് സുഭദ്രക്കുട്ടി
എന്തോ എന്തോ.
നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir,
അപ്പൊ ഇത് മറ്റേ നാടൻ സ്റ്റൈൽ മാത്രമല്ല, ഇതും വഴങ്ങും എന്നുള്ള കാര്യം തെളിയിച്ചു. അപ്പോ മിടിക്കുകയാണ്, മിടിക്കുക.
thank you sir, thank you, thank you,
സുഭദ്രയുടേതായിട്ടുള്ള ഒരു സ്റ്റൈലിലാണ് ഈ പാട്ടും.
Subhadra flavour,
അതെ, ആ ഫ്ലേവർ ഇതിനകത്തുണ്ട്.
അതെ.
അതെ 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 അതെ.
thank you sir,
പല ഭാഗങ്ങളും വളരെ മനോഹരമായിട്ട് പാടി.
thank you sir.
അതിലെനിക്ക് തോന്നിയത് നിശ്ചയതാംബുലതാലം ഫസ്റ്റ് പല്ലവി, അതെങ്ങനെ?
നിശ്ചയ താമ്പൂലതാലം.
Yes, okay. ചരണം തുടങ്ങിയപ്പോ, സ്വപ്നത്തിൽ തുടങ്ങിയപ്പോ ആ ബീജ് കഴിഞ്ഞിട്ട് തുടങ്ങുന്ന ഭാഗത്ത് കുറച്ചൊന്ന് ശ്രുതി കറക്റ്റായിട്ട് തുടങ്ങിയാൽ നല്ലതായിരിക്കും തോന്നി. സ്വർണ്ണ വീണ മീട്ടി ആ ഇതൊക്കെയല്ലേ ചരണത്തില്, അതാണ് കുറച്ച് ശ്രുതി പ്രശ്നം പോലെ തോന്നിയത്. പക്ഷെ സുഭദ്രയുടേതായിട്ടുള്ള രീതിയിൽ അത് നന്നായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി.
Thank you sir, thank you,
പിന്നെ എനിക്ക് ആ നിലാവിന്റെ ആ താമ്പൂല താലം എന്നൊക്കെ പറയണില്ലേ, അതൊക്കെയാണ് സുഭദ്രയുടെ signature,
Kunjatta flavour,
thank you sir.
Kunjatta flavour. അത് പാടിയ നക്ഷത്ര
നക്ഷത്രത്തിരി കൊളുത്തും നിലാവിൻ്റെ
അതന്നെ
ആ
കൈകളിൽ നിശ്ചയ താമ്പൂലതാലം.
അതന്നെ താമ്പൂല താലം.
ആ
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു Subhadra.
Thank you sir, thank you,
അതുപോലെ എനിക്ക് ആ സെലക്ഷനും ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ,
സോങ്ങിന്റെ ആ ഒരു comfort സോണിൽ നിന്ന് മാറണം എന്ന് പറഞ്ഞപ്പം പറ്റിയൊരു സെലക്ഷൻ.
thank you ma'am,
പറ്റുന്നൊരു, അതെ പറ്റിയൊരു പാട്ട്.
thank you ma'am,
അതെ, എനിക്കും ഇത് തന്നെയാണ് നല്ലൊരു ഫ്ലേവർ. ഇത് സുഭദ്രക്കുട്ടി ഏത് പാട്ട് പാടിയാലും കുഞ്ഞാറ്റ പാടിയതാണെന്ന് നമുക്ക് എവിടുന്ന് കേട്ടാലും മനസ്സിലാവാൻ പറ്റും.
അതെ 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 അതെ.
ആ ഒരു ഐഡന്റിറ്റി ഉണ്ട്, അത് ഭയങ്കര അടിപൊളിയാട്ടോ.
thank you ma'am, thank you, thank you ma'am.
നീ മുത്താണ്.
മകളെ കുഞ്ഞാറ്റെ, അങ്കിളിന് എത്ര ഇഷ്ടമാണെന്നറിയാ?
എന്തോ? എത്ര ഉണ്ട്?
ഭയങ്കര ഇഷ്ടമാണ്.
ആ, thank you, thank you sir.
അത്രയും ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും കുഞ്ഞാറ്റെ പറ്റി തന്നെയാണ് സംസാരം. ലോകം മൊത്തം പറന്ന് പാടാനായിട്ടുള്ള ഒരു വലിയ ഭാഗ്യം കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടാവട്ടെ.
Thank you sir.
രണ്ട് കാര്യങ്ങൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒറിജിനൽ സുശീലമ്മ പാടിയിരിക്കുന്നതിൽ 1 കോടി ദ്വീപുകളുടെ എന്നാണ് ഞാൻ കേൾക്കുന്നത്.
ആ,
ആ ദ്വീപുകൾ എന്നുള്ളത് കൃത്യമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you sir, thank you.
ദ്വീപ് അല്ലേ?
അതുപോലെ ഒരു നിമിഷം എന്ന് അമ്മ തമിഴ് തെലുങ്കല്ലേ, അപ്പൊ
ആ
തെലുങ്ക് തെലുങ്ക്.
അമ്മയ്ക്ക് ആ പ്രൊണൗൺസിയേഷന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അത് ഒരു നിമിഷം
അത് ഒരു ഒരു എന്ന് പറയും.
ആ, thank you sir, Thank you.
അങ്ങനെ പാടി, അത് നന്നായി. പിന്നെ ദേവരായ മാസ്റ്ററുടെ പാട്ടുകളിൽ ആ കാലത്ത് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ഈ 12 സ്ട്രിങ് ഗിറ്റാർ എന്ന് പറയുന്നത്. അത് ഈ പാട്ടിലുണ്ട്, സുന്ദരി എന്ന് പറഞ്ഞ പാട്ടിലുണ്ട്. അത് ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ് ആ കാലത്തെ.
ഓ,
അപ്പൊ അതും ഈ പാട്ടിന് ഒരു രസമാണ്. പിന്നെ ഇവിടെ താളം ഇടുന്നുണ്ടല്ലോ, ഒരു ആദ്യ താളം ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വളയ്ക്ക് മുത്തു തരൂ, 1 2 3 4,
ടിങ് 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 ടിങ്.
അങ്ങനെ ഞാനിട്ടാ
ഒരു മിന്നിന് പൊന്നു തരൂ, 1 and
അതൊന്നും അറിഞ്ഞില്ല അല്ലേ?
ഇല്ല,
അറിയാണ്ടാ.
2 and 3 and 4.
ഇട്ടാ ഞാനറിഞ്ഞില്ല.
ഈ നട്ടുവങ്കം താളം ഇടില്ലേ, ടെലികാസ്റ്റ് ഇപ്പൊ നോക്കണേ.
അറിഞ്ഞിട്ടില്ല.
ആ,
ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിനു പൊന്നു തരൂ, ഒരു കോടി ദ്വീപുകളുടെ അധിപനല്ലേ നീ, അധിപനല്ലേ നീ.
അതൊക്കെ അറിയാതെ വരുന്നതാ.
അതറിയാതെ അറിയാ.
അതാണ്, അതൊക്കെ അറിയാവുന്ന.
thank you.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ റിയാലിറ്റി ഷോസ് ഒക്കെ തുടങ്ങിയ കാലം തൊട്ട് ജഡ്ജസ് ഇരുന്നുകൊണ്ട് പറയാണ്, ശ്രുതി ചേർന്നില്ല, ശ്രുതി ചേർന്നില്ല, ശ്രുതി ചേർന്നില്ല. അത് പറയിക്കാൻ പാടില്ല.
ഓക്കെ.
അത് ബേസിക് ആണ്, ഏറ്റവും ബേസിക് ആണ്. അവിടെ ചേർന്നില്ല, ഇവിടെ ചേർന്നില്ല, അങ്ങനെ പറയിക്കാൻ പാടില്ല.
ആ,
അങ്ങനെയുള്ള പ്രാക്ടീസ് വേണം കേട്ടോ മോളെ.
ഓക്കെ okay sir,
അപ്പോൾ കുഞ്ഞാറ്റയുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി ഒരു സംഭവം കൊണ്ടുവന്നതിൽ അങ്കിളിന് ഒത്തിരി ഇഷ്ടമുണ്ട്.
Thank you sir,
അത് നന്നായിട്ട് തന്നെ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
Thank you sir.
അപ്പൊ നമുക്ക് മാർക്കിലേക്ക് പോയാലോ?
പോകാം.
ഓക്കെ.
യെസ്. ആ സാരിയിൽ എത്ര കുത്തുണ്ട്?
അയ്യോ,
ഞാൻ പറയാ, ഒരു 742.
ആ
അത്രല്ല,
എണ്ണി നോക്കിക്കോ വേണമെങ്കിൽ.
എണ്ണിക്കോ മീനൂട്ടി, എണ്ണിക്കോ മീനൂട്ടി, എണ്ണിക്കോ.
ഞാൻ എണ്ണിയത് അതിൽ 500 ഉള്ളൂ. തർക്കം ബെറ്റിനുണ്ടോ അത്?
എപ്പ എണ്ണി?
ഞങ്ങള് പുറത്ത് കോസ്റ്റ്യൂം റൂം, ഞങ്ങൾ അടുത്തടുത്താ. ഞാനും അതെ, പിന്നെ ഞാൻ എന്തെടുക്കാൻ ഇവിടെ വന്ന്?
ഇതായിരുന്നു ജോലി രാവിലെ.
ഞാൻ പറയട്ടെ,
ആ പറഞ്ഞു ചേച്ചി, എല്ലാവർക്കും ഗസ് ചെയ്യാലോ.
Out of 100.
97 out of 100 for Kunjatta.
Oh Kunjattakkili, all the best, bye, see you.
Bye, see you.
Madhu uncle, ഇനി വരാൻ പോകുന്ന ഒരാള് കുറച്ച് കാര്യങ്ങൾ
ഓയ്.